ഞാൻ കഴിച്ചു നോക്കുന്നുണ്ട്. അപ്പോൾ കഴിച്ചു നോക്കുമ്പോൾ എല്ലാം ഉണ്ട്. അത് തുള്ളി വെള്ളം അകത്തേക്കണ് ചാടൂല, ആ കണ്ടീഷനിലാണ് പണി. അപ്പം കണ്ടങ്ങളൊരു കൂടാരം വെച്ചുണ്ടാക്കി. ഇതാ
आयो भने।
ബായ് ബായ് ചിരിച്ചുക പൈസ.
इसको बता, टिकटॉक बता, टिकटॉक कर।
यो भन या खानेमा डिस्टर्ब पऱ्यो। जलपरि पनि दिँदैछन्। अल्ला म त यो यो।
ഇങ്ങനെയാണ് കേൾക്കണം കേട്ടോ. വെള്ളം അടിച്ച് ക്ലീനാക്കി കേൾക്കണം കണ്ടാണ്. അപ്പൊ അണ്ണാണ് അത് ഫുള്ള് ലെവലാക്കിട്ടോ, നല്ല
Ngai be don kondi.
ക്ലീനാക്കി. ഇപ്പൊ അതിന്റെ Board അതിന്റെ ഈ മുകളിൽ വെക്കണ അത് കവറ് പുറത്ത് ക്ലീൻ ആക്കുന്നുണ്ട്.
Eh? Bueno.
അതുകൂടി വെച്ച് കഴിഞ്ഞാണ്ടല്ലോ അടിപൊളിയായി. ഇപ്പൊ നല്ല ആദ്യമേ തണുപ്പിനൊന്നും കമ്മിയില്ല, അപ്പൊ ഒന്നും കൂടി ദമ്മ് തണുപ്പായി.
Iko
ഒക്കെ വൃത്തിയാക്കി അയച്ചങ്ങനെ രണ്ടാമത് ഇത് സെറ്റാക്കണ്. അപ്പൊ എ സി ഉള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇങ്ങനത്തെ കാര്യങ്ങൾ കമ്പനീൻ്റെ ആൾക്കാരനെ വന്ന് ക്ലീൻ ആക്കുകയാണെങ്കിലോ കുറേ കാലം അതിൻ്റെ കോലത്തിൽ മുന്നോട്ട് പോവുക. അപ്പോൾ ഓക്കെ, എന്നാലും നമ്മളെ വീഡിയോ നമ്മുടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ബായ്. അസ്സലാമു അലൈക്കും.